ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi reaction RETRO.
യാ,
റെട്രോ സിനിമയുടെ ഒരു സ്പെഷ്യൽ ഗ്ലിംസ് വീഡിയോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് റിയാക്ഷൻ ചെയ്യണം.
പിന്നെന്താ,
ഇതിൻ്റെ ഗ്ലിംസ് പിന്നെ ഇതിൻ്റെ പ്രൊമോഷൻ വർക്കുകൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ടെൻഷനാട്ടോ. അതായത് പേടിയാണ്.
പേടിയാ.
കാരണം ലാലേട്ടൻ ആൾറെഡി തിരിച്ചെത്തി, ശരിക്കും ഞെട്ടിച്ചു.
യെസ്,
ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവ് മസ്റ്റായിട്ട് സംഭവിക്കേണ്ടത് സൂര്യൻ്റെ കാര്യത്തിലാണ്. അതായത് എനിക്ക് തോന്നുന്നു കുറച്ചധികം വർഷങ്ങളായി ഒരു തിയേറ്ററിലൊരു വിജയം.
തിയേറ്ററിലെ വിജയം കുറച്ച് കുറച്ചധികമല്ല, കുറച്ചായി.
അതാ പറഞ്ഞ കുറച്ചായി, അതായത് ഒരു എട്ട് വർഷത്തിൻ്റെയൊക്കെ
ആ ഏ എട്ടിൻ്റെയൊക്കെ മുകളിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഏതാ സൂര്യൻ്റെ ലാസ്റ്റ് തിയേറ്ററിൽ വന്ന സിനിമ?
ലാസ്റ്റ് വന്നത് ഞാൻ എന്നോട് ഓർമ്മിപ്പിക്കല്ലേ.
കങ്കുവ. അത് കങ്കുവ അതല്ല, അതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്ന സിനിമ ഏതാ തിയേറ്ററിൽ?
ആ കുറച്ചെങ്കിലും ഓടിയത് ഈറ്റിയാണ്, എതിർക്കും തുനിന്തവൻ.
ഈറ്റിയാ.
പക്ഷെ അത് വിജയമല്ല, വലിയ അതൊരു ആവറേജ് വിജയമാണെന്ന് തോന്നുന്നു.
അത് വലിയ അത് അതെ, അത് വലിയ വിജയമല്ല, ആവറേജിലേക്ക് എത്തിയിട്ടില്ല.
പക്ഷെ ഇല്ല, ആ അതെ, അവിടെ ഫ്ലോപ്പ് തന്നെ.
അത് അവിടെ അവിടെ ഫ്ലോപ്പ് എന്ന് തന്നെ പറയാം.
അതെ,
ആ, അങ്ങനത്തെ സിനിമ തന്നെയായിരുന്നു അത്.
പക്ഷെ തിരിച്ചെത്തിയിട്ടില്ല. അതായത് ഒരു ഹിറ്റ് ചാർട്ടിൽ വന്നിട്ടില്ല സിനിമ.
അതെ,
പിന്നെ അതിന് മുൻപുള്ളത് നല്ല സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു, സുറാ പോട്ടറും പിന്നെ ജയ് ഭീമൊക്കെ. ഇതൊക്കെ ഒ ടി ടി ആയിരുന്നു.
ഇതൊക്കെ ഒ ടി ടിയിലും പോയി.
തിയേറ്ററിലേക്ക് നല്ലൊരു സിനിമ സംഭവിച്ചിട്ടില്ല. കുറച്ചായി
മറ്റേത് നമ്മൾ പിന്നെ കണക്കിലെടുക്കുന്നില്ല, കുറച്ചായി അങ്ങനെ തന്നെ പറയണം.
കുറച്ചായി ശരിക്കും കുറച്ചായി.
യെസ്, എന്തായാലും ഇത് അതിനൊരു ഉത്തരം അല്ലെങ്കിൽ അതിനുള്ളൊരു മറുപടി ആയിരിക്കും എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതൊക്കെ വിചാരം മാത്രമേ ഉള്ളൂ. തിയേറ്ററിൽ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
പ്രതീക്ഷ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Karthik Subbaraj, ആ സംവിധായകനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജിഗർദാണ്ട, പിന്നെ ജിഗർദാണ്ട ഡബിൾ എക്സും, രണ്ട് സിനിമയും ഗംഭീരമാണ്.
യെസ്,
ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം.
അത് രണ്ട് രീതിയിൽ അതാ പറയാ, അതൊരു ഒന്നൊന്നര കഴിവ് തന്നെ വേണം.
ഒരേ പ്ലോട്ട് വെച്ച് രണ്ട് രീതിയിൽ ചെയ്യാന്നൊക്കെ. ആ അതെ
എന്താണെങ്കിലും ആളിലുള്ള പ്രതീക്ഷയാണ് നമ്മുടെ റെട്രോയിലും ഉള്ള പ്രതീക്ഷ.
അതെ,
അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്നുണ്ട് ഒരു ഗംഭീര തിരിച്ചുവരവിന്. ഇപ്പം ലാലേട്ടൻ വന്ന പോലെ തന്നെ ഫാൻസിനും സൂര്യനെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ആഘോഷിക്കാനുള്ളൊരു സംഭവം ആവട്ടെ.
ആവട്ടെ. മെയ് ഒന്നിനാണ് സിനിമ റിലീസിനെത്തുന്നത്. ബിഗ് ക്ലാഷായിട്ടൊന്നും വലിയ സിനിമകളൊന്നും കൂടല്ല. ആകെയുള്ളത് ഹിറ്റ് ത്രീ മാത്രമാണ്, നാനി നായകനാവുന്ന സിനിമ.
യെസ്, അതൊരു പരിധി കൂടുതലൊന്നും
ആ അതൊന്നും വലിയൊരു കോമ്പറ്റീഷൻ ആവില്ല.
അതെ, ഈ തമിഴ്നാട് ഏരിയയിലേക്ക് വരുമ്പോൾ അതൊരു കോമ്പറ്റീഷനായി മാറൂല.
ആ അതെ, ഇങ്ങോട്ടും കേരളത്തിലും ആവില്ല.
അതെ, കേരളത്തിലോട്ടും അങ്ങനെ വലിയ കോമ്പറ്റീഷൻ ആവൂല.
അതെ, പിന്നെ തെലുങ്കിലും അത്യാവശ്യം നല്ല ഫാൻ ബേസുള്ള ഒരാളാണ് സൂര്യ.
യെസ്,
അപ്പോൾ അവിടെ നല്ലൊരു ക്ലാഷ് ആവാം. പക്ഷേ ഇവിടെ അങ്ങനെ വരുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നല്ല സിനിമകളാണെങ്കിൽ പിന്നെ നോക്കണ്ട, ഏതും കയറി അടിക്കും.
അല്ല, സിനിമ നല്ലതാണെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ, അത് വേറെ സത്യം.
അതാണ്.
അതിനിപ്പോ ആ ഏത് വലിയ കൊലകൊമ്പം വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും സിനിമ നല്ലതാണെങ്കിൽ പ്രേക്ഷകർ അടിച്ചു കയറും.
അതെ. പിന്നെ ഹിറ്റ് ത്രീ എ സർട്ടിഫിക്കറ്റ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പരിമിതികളുണ്ട്.
അതൊരു സത്യം.
ആ ഓക്കെ, എന്തായാലും അപ്പോൾ പ്രതീക്ഷയുണ്ട് മെയ് ഒന്നിന് റെട്രോ വരട്ടെ.
യെസ്,
എന്തായാലും അതിന് മുൻപായിട്ട് നമുക്കൊരു ഗ്ലിംസ് വീഡിയോ കിട്ടിയിട്ടുണ്ട്, കാണാം.
കാണാം.
ഓക്കെ, ഹിറ്റ് റെട്രോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. മലയാളത്തിൽ നിന്ന് ഒരുപാട് താരങ്ങളുണ്ട്. നമ്മുടെ ജയറാമേട്ടുണ്ട്, ജോർജ് ജോ ജോജു ജോർജ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു പ്രത്യേക ഒരു ഇതുണ്ടാവും സിനിമ കാണാൻ.
ആ പ്രത്യേക അതെ ഉണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പം എന്തായാലും ഇത് കാണാം.
എന്താ കയ്യിൽ ചാവിയോ
വിസിലാണോ? ലുക്ക് പൊളിയാ.
ഹെയർ സ്റ്റൈലും
ആ ഹിന്ദി പാട്ടോ? ഏയ് എന്താ ഫ്രെയിമടോ.
അതെ.
ആ
ഏയ്
Welcome welcome welcome.
ആ ട്രെയിലറിൽ റീ
பத்து நிமிஷத்துல மான்கறி பிரியாணி ரெடி. அது வரைக்கும் ஒரு ஷோ ஓட்டியா? ஷோட்டில மாடு. ஓட்டா ஓட்டா.
ബുക്കിംഗ് ഓപ്പൺ ആവും. ഓക്കെ,
അവിടുന്ന് ഒരു ഷോ ഹോട്ടലുണ്ടാവും ആ ഒരു സീനില്,
അതെ ശരിക്കും കാണിച്ചു കൊടുക്കും അല്ലേ?
ശരിക്കും ഒരു ഷോ ഉണ്ടാവും.
ഒരു നല്ല ഷോ ഉണ്ടാവും അവിടെ.
യെസ്, എന്താണെങ്കിലും കിടിലൻ ലുക്ക് തന്നെ കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ട ഒരു സംഭവം.
അതെ, കിടിലൻ ലുക്കാണ്. പിന്നെ ഫ്രെയിമുകളുണ്ടല്ലോ ഓരോന്നും, സിനിമാറ്റോഗ്രാഫി ഒരു വേറെ വേറെ ലെവൽ പരിപാടി അതിൽ.
അത്
പിന്നെ സന ഒരു വെറൈറ്റി കിടു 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 എന്ന് പറഞ്ഞിട്ടൊരു ആ ബി ജി എം ഒരു സോങ്ങിലേ കൊടുത്തിരിക്കുന്ന ബീറ്റുകളെ
ബി ജി എം അല്ലേ അതെ. ഇത് അത് ആ ഒരു വർഷ പിന്നെ ആ ഒരു പഴക്കം കാണിക്കുന്ന ഒരു സാധനം, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം.
റെട്രോ സ്റ്റൈല്. അതെ ആ അതെ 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 ആ അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ജയറാമേട്ടനുണ്ട്, ജയറാമേട്ടൻ സൈഡിൽ തന്നെ തകർക്കുന്നുണ്ട്. എന്താവും
ആളിന്നലെ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞിട്ടില്ലേ, അതായത് ആൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് വിമർശനം വരുന്നത്, അതായത് മറ്റു ഭാഷകളിൽ പോയിട്ട് എന്തിനാണ് ചെറിയ വേഷം ചെയ്യുന്നത് എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞിരിക്കുന്നൊരു ഉത്തരം, അതായത് നമ്മുടെ മലയാളത്തിൽ നിന്ന് നമ്മളെ അങ്ങനെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നല്ല കാര്യമല്ലേ, നമുക്ക് അഭിമാനിക്കാനുള്ളൊരു കാര്യമല്ലേ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്.
ആ മറ്റുള്ള സിനിമകളിലേക്ക് വിളിക്കുക എന്ന് പറയുന്നത്.
ആ പക്ഷേ അതങ്ങനെയാണ്, അത് നല്ല കാര്യമാണ്.
അത്
പക്ഷേ അതായത് വലുപ്പം അറിയാതെ ചെറുത് പോയി ചെയ്യരുത് എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കോമാളി ആരും നിന്ന് കൊടുക്കരുത്.
നിങ്ങൾ എന്താണ് നിങ്ങൾ വിളിക്കുന്നതും പോകുന്നതും ഒക്കെ അടിപൊളിയായിട്ടുള്ള കാര്യമാണ്.
അതെ, അത് നല്ല കാര്യം തന്നെ.
പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ക്യാരക്ടർ എന്താണെന്നും അതിൻ്റെ വലിപ്പം എന്താണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ.
അതെ,
എന്താണെങ്കിലും ഈ ഒരു സിനിമയിൽ Karthik Subbaraj തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരും ജയറാമേട്ടനെ ട്രോളാൻ നിൽക്കരുത്, ആളുടെ ക്യാരക്ടർ അത്രയ്ക്കും പ്രധാനപ്പെട്ട ക്യാരക്ടർ തന്നെയാണെന്നാണ് Karthik Subbaraj പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നല്ല റോൾ തന്നെയാണ് തോന്നുന്നു അല്ലേ? ട്രോളാൻ നിൽക്കരുത് പറഞ്ഞു.
ആ അത് ട്രോളുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ വന്നിട്ടുണ്ടല്ലോ.
ആ ട്രോളണ്ട, നല്ല കഥാപാത്രമാണെന്നല്ലേ.
ആ അത്രയ്ക്കും നല്ല കഥാപാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഞാനൊന്ന് ചെറുതായിട്ട് പേടിച്ചു.
എന്താണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. ഏ
അതായത് ട്രോളാൻ നിൽക്കരുത്, പ്രധാനപ്പെട്ട കഥാപാത്രമാണ്, പക്ഷേ അത് ട്രോള് വാങ്ങേണ്ട രീതിയിലേക്കുള്ള രീതിയിലാണ് ഒരുക്കി വെച്ചിട്ടുള്ളതെന്നുള്ളൊരു ആദ്യമേ ആള് എറിഞ്ഞിടുകയാണോ എന്നൊരു സംശയം തോന്നി.
ഏയ് അങ്ങനെയല്ല, ട്രോള് ട്രോളാൻ നിൽക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചുള്ള സാധനം തന്നെയായിരിക്കും നമ്മളിങ്ങനെ കണ്ടിട്ട്.
അതായത് ഇപ്പൊ കണ്ടു വെച്ചത് അത് ഇപ്പൊ വന്നിട്ടുള്ളത് വെച്ചിട്ട് ട്രോളാൻ നിൽക്കരുത് അല്ലേ?
അതെ, ആ അതിനേക്കാളും വലുതാണ് സിനിമയിലുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം സിനിമ വരുമ്പോൾ ആ ഓക്കെ ഓക്കെ
അതിനേക്കാളും വലുതെന്ന് പറയുമ്പോൾ ട്രോളാൻ വലുതുണ്ടെന്നല്ല, ക്യാരക്ടറിന്റെ വലിപ്പം ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, എന്താണെങ്കിലും ഇന്നലെ വന്നപ്പോൾ ഒരു സ്പീച്ചില്ലേ, കേക്കാം.
ആ അതെ, സ്പീച്ച് അത് കുറച്ച് ഉണ്ട്, അധികം ഉണ്ട്, കുറേ ഉണ്ട്.
കുറച്ചു നേരമല്ലേ ഉള്ളേ, എന്നാലും കുറച്ചു നേരം നമുക്ക് കേൾക്കാൻ പറ്റൂലേ?
അത് നമുക്ക് സ്പെഷ്യൽ വേറെ ചെയ്യായിരിക്കും നല്ലത്.
ഓക്കെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, നോ പ്രോബ്ലം.
നമുക്ക് ഈ ഒരു ഗ്ലിപ്സ് വീഡിയോ മതി ഇതിൽ, ബെറ്റർ ഓപ്ഷൻ അതാ.
ഓക്കെ, അതുമല്ല സ്പീച്ചൊന്നും ഇപ്പം വയ്യ, പേടിയാ.
സ്പീച്ചിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സത്യം പറയാ പേടിയാണ്. കാരണം നമ്മൾ എക്സ്പെക്റ്റേഷൻ വെക്കും ചെയ്യും, ഇവരൊക്കെ തരുന്നതിൽ നിന്നാണല്ലോ നമുക്ക് പ്രതീക്ഷകൾ വരുന്നത്. ഇപ്പം കങ്കുവ, ആ
അത് നമ്മൾ പറയുമ്പോ മറ്റുള്ളവർക്ക് കുറച്ച് കൂടുകയും ചെയ്യും. ആ ഇത്രയും ആയല്ലോ, ഇത്രയൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയും ചെയ്യും.
അതെ അതെ, കങ്കുവ സിനിമയുടെ കാര്യത്തിലേ, അതായത് വാ പൊളന്ത് പാക്കപ്പോറ എന്ന് പറഞ്ഞ സംഭവമല്ലേ, അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ.
പാക്കപ്പോറെ പൊളന്ത് പാത്തതാന്ന് അതിൻ്റെ ഒരു എഫക്റ്റ് അമ്മേ. അതുകൊണ്ട് തന്നെ
അതിൻ്റെയൊക്കെ ക്ഷീണം ഇന്ന് മാറ്റണം.
ഈ ഇപ്പൊ ഈ പറയുന്ന ഞങ്ങളുണ്ടല്ലോ, ഇത് തന്നെ മാറ്റി പറയിപ്പിക്കണം, അത്രേ ഉള്ളൂ.
ആ അതെ അതെ, അത് നടക്കുമായിരിക്കൂലേ
എന്താണെങ്കിലും നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഒരു നൂറ് നൂറിൽ ഒരു എൺപത് ശതമാനം വിശ്വാസം കാർത്തിക് സുബ്ബരാജിനാണ്.
കാർത്തിക് സുബ്ബരാജിലാണ്.
പിന്നെ സൂര്യയിൽ വിശ്വാസം ഇല്ലാന്നല്ല, സൂര്യക്ക് കൊടുക്കുന്ന ക്യാരക്ടർ സൂര്യ ഗംഭീരമായിട്ട് തന്നെ ചെയ്യും, അത് നമുക്കറിയാം.
അതെ, അവിടെയല്ല പ്രശ്നം.
നടിപ്പിൻ നായകൻ, അതെ നടിപ്പിൻ നായകൻ എന്ന് വിളിക്കുന്നത് തന്നെ അതുകൊണ്ട് തന്നെ.
അതെ
പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് സ്ക്രിപ്റ്റ് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ കഥ ഏത് രീതിയിലാണെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
അതാണ്.
അത് അതുകൂടി ഗംഭീരമാണെങ്കിൽ
അല്ല, കാർത്തിക് സുബ്ബരാജ് വളരെ മോശം സിനിമ ചെയ്തിട്ടുണ്ട്, അതാണ്.
അതാണേ ഇതിപ്പോ
പിന്നെ മാത്രല്ല, ഇത് രജനീകാന്തിന് വേണ്ടി പറഞ്ഞ കഥയാണ്.
ആ പറഞ്ഞ കഥ അതിനകത്ത് കുറച്ച് ലവ് സ്റ്റോറി ഉൾപ്പെടുത്തി ചെയ്താന്ന് പറഞ്ഞ
ആ കൂടുതലാക്കി എന്നുള്ളതാണ്. എന്താകുമോ എന്തോ. അയ്യോ
പേടിയുണ്ട്, എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ പ്രതീക്ഷയുണ്ട്.
അതെ, ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
എന്തായാലും കാത്തിരിക്കാം, എന്തായാലും കാത്തിരിക്കാം. എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ. നമുക്ക് നൂറ് ശതമാനം വിജയം, ശുഭപ്രതീക്ഷ.